Namajapa without service is no use. Namajapa without service is no use. നമ്മൾ പലപ്പോഴും നാമജപം സ്വയം പറയുകയല്ല, സർവീസ് എന്താണ് ചെയ്യുന്നതെന്ന് അങ്ങനെ ചെയ്യാറില്ല. പല ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിലിപ്പം കർക്കിടകത്തിൽ രാമായണ പാരായണമൊക്കെ നടക്കുന്നുണ്ട്. പാരായണമാണ് നടക്കുന്നതിൽ എത്ര സർവീസ് നമ്മൾ പലരും എത്രത്തോളം ചെയ്തു എന്നുള്ള കാര്യം സംശയമാണ്. അതോടൊപ്പം തന്നെ നാമജപം നടത്തുന്നതിലൂടെ ശരീരത്തിലും നെർവസ് സിസ്റ്റത്തിലും വലിയ മാറ്റം, അല്ലെ അതിന്റെ എനർജി ഫീൽഡിൽ വലിയ മാറ്റം ഉണ്ടാകുന്നുള്ള സ്റ്റഡീസ് സയൻറ്റിഫിക്കായിട്ട് തന്നെ പല ആളുകളൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ അത് കുറേ ദിവസം ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ കുറേ മാറ്റം ശരീരത്തിലും മനസ്സിനും ഉണ്ടാകുന്നതായിട്ട്. അപ്പോൾ എന്താണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഭഗവാൻ ഉദ്ദേശിച്ചത്, നാമജപ without service of no use എന്ന് പറയുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ ഒരുവൻ സാധന തുടങ്ങുന്നതിന് കർമ്മം ആവശ്യമാണ്. സാധന ചെയ്ത് തുടക്കത്തിൽ വളരെയധികം തടസ്സങ്ങളൊക്കെ ഉണ്ടായി കുറേ നാൾ കഴിഞ്ഞിട്ടാണല്ലോ ഒരുവൻ സാധനയിൽ സ്ഥിരപ്രതിഷ്ഠിതനാവുകയും സാധനയുടെ ഫലങ്ങൾ താൽക്കാലികമായിട്ട് ഉള്ളതായിട്ടുള്ള ഫലങ്ങൾ ആണെങ്കിൽ പോലും അത് അനുഭവിച്ചു തുടങ്ങുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി അവനുണ്ടാകുന്ന സാധന എന്ന് പറയുന്നത് ഭക്തിമാർഗത്തിൽ തന്നെയാണ്. ഭക്തിയാണ് ആദ്യമായിട്ടുണ്ടാവുക. അപ്പോൾ അടിസ്ഥാനപരമായി ഒരുവന് എന്തെങ്കിലും തരത്തിലുള്ള വിധേയത്വത്തിലേക്ക് പോവുക എന്നുള്ള ആദ്യത്തെ ഒരു തുടക്കം. മനുഷ്യൻ തന്നിഷ്ടക്കാരനായി ജീവിച്ച ഒരു മൃഗീയമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും ഒരു തരത്തിലുള്ള വിധേയത്വം, അത് ബന്ധങ്ങളിലാവാം, രണ്ടുപേരും തമ്മിലുള്ള ബന്ധങ്ങളിലാവാം, ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തിലാവാം, അല്ലെങ്കിൽ ഒരു ദേവതയുമായിട്ടുള്ള ബന്ധത്തിലാവാം. അത്തരത്തിലുള്ള ഒരു വിധേയത്വത്തിലേക്ക് പോകുന്നത് മനുഷ്യൻ്റെ ഒരു പരിണാമത്തിലെ ഒരു ഘട്ടമാണ്. അതൊരു മേന്മയാണെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അതൊരു ഘട്ടമാണ്. അപ്പോൾ ആ ഘട്ടത്തിലൂടെ അവൻ കടന്നു പോകുമ്പോഴാണ് അവൻ ഭക്തൻ എന്ന് പറയുന്ന ഒരു പേരിൽ അറിയപ്പെടുന്നത്. ഒരു ബന്ധത്തിലായാലും ഒരു ഡിവോഷനാണത്. അനന്യ ചിന്തയോടുകൂടി ഏതെങ്കിലും ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ വിഷയത്തോടോ ഉണ്ടാകുന്ന താല്പര്യം എന്ന് പറയുന്നതിനെ ഭക്തി എന്നാണ് വിവക്ഷിക്കപ്പെടേണ്ടത്. ചില പ്രത്യയശാസ്ത്രങ്ങളോടുള്ള അതിര് കവിഞ്ഞ അഭിമാനമോ അല്ലെങ്കിൽ അതിനോടുള്ള അഭിനിവേശമോ ഒക്കെ തന്നെ ഈ ഭക്തി എന്ന് തന്നെ വിളിക്കാം. ആ വ്യക്തി ഭക്തനായിരിക്കുന്നത് ഒരു പ്രത്യയശാസ്ത്രത്തോടാണ്, അല്ലെങ്കിൽ ഒരു നേതൃത്വത്തോടാണ്. അങ്ങനെ ഈ അടിസ്ഥാനപരമായി മനുഷ്യനുണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ഈ പറഞ്ഞ വിധേയത്വം. അവസാനവും അവനെത്തിച്ചേരുന്നൊരു വിധേയത്വത്തിലാണ്. അവൻ അവന് തന്നെ വിധേയനാകുന്നു. അതാണ് വ്യത്യാസം. തുടക്കം വിധേയത്വത്തിലാണ് എന്ന് പറഞ്ഞതുപോലെ ഈ വളർച്ചയുടെ അവസാനം അവൻ അവന് തന്നെ വിധേയനായി ജീവിക്കാൻ പഠിക്കുന്നു. അതുവരെ അവൻ സമൂഹമോ അല്ലെങ്കിൽ ചുറ്റുപാടുകളോ പരിതസ്ഥിതികളോ നാട്ടുകാരോ വീട്ടുകാരോ കൂട്ടുകാരോ ഒക്കെ നിർബന്ധിക്കുന്ന സാഹചര്യങ്ങളിലൂടെ പോകാൻ വേണ്ടി, ഒരു പിയർ പ്രഷർ പോലെ അതിലൂടെ പോകാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലായിരിക്കും. സ്വയം അവൻ്റെ ആത്മബോധത്തിലേക്ക്, ഞാൻ എന്ന് പറയുന്ന തൻപോരിമയിലേക്ക് വരുന്നതിനെയാണ് ഞാൻ സ്വയം വിധേയത്വം എന്ന് ഞാനിവിടെ വിളിച്ചത്. ഒരു self surrender, surrender to one self എന്ന് പറയാം. അപ്പോൾ അത് തുടങ്ങുന്നത് എപ്പോഴും മറ്റൊരു വ്യക്തിയുമായുള്ള വിധേയത്വത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുവൻ ഭക്തനായി തീരുന്നതോ നാമജപ സാധനകളിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അത് തുടക്കമാണ്. പക്ഷെ അങ്ങനെ തുടങ്ങുന്ന കാലഘട്ടത്തിൽ അവൻ അതുവരെ ചെയ്തിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ട് അവൻ അതിൽ പ്രതിഷ്ഠിതനാവാൻ താല്പര്യപ്പെടുകയും അതിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അത് താൽക്കാലികമാണ്. അതിൽ തുടരെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നാമസാധന ജപസാധന മുതലായ ഭക്തിപരമായിരിക്കുന്ന കർമ്മങ്ങളിലൂടെ ഒരുവൻ പോകണമെങ്കിൽ പോലും അവൻ അതിൻ്റേതായ കാർമ്മികമായ ബാലൻസ് ഉണ്ടായാൽ മതിയാകും. അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി അവൻ സേവന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള, മറ്റുള്ളവരെ സേവിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവൻ തീർച്ചയായും പോകേണ്ടി വരും. ഇല്ലെങ്കിൽ ഈ ജപസാധന നിലനിൽക്കില്ല. ജപസാധന കുറേ നാൾ കഴിയുമ്പോൾ അതിന് തടസ്സങ്ങളുണ്ടാവുകയും, സ്വാഭാവികമായിട്ടും തടസ്സങ്ങൾ എല്ലാ സാധനങ്ങൾക്കും ഉണ്ടാകുക എന്നുള്ള പ്രകൃതിയുടെ ഉദ്യമം, പ്രത്യേക പ്രത്യേക നിയോഗമാണ്. പ്രകൃതിക്ക് അത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആ നിയോഗം അനുസരിച്ച് പ്രകൃതി എന്ത് ചെയ്യുന്നു വെച്ചാൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ സാധനയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് ഒരു ഈസി വാക്ക് ഓവറല്ല. ബോധത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഈസി വാക്ക് ഓവറല്ല. ബോധം അബോധവത്തായിരുന്ന പ്രപഞ്ചമായി തീരുന്നത് ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടിയല്ല, കൺകെട്ടുകളിക്ക് വേണ്ടിയല്ല.
അപ്പോൾ ആ പ്രപഞ്ചം തിരിച്ച് ബോധമാകുന്നതിന് വേണ്ടി ഓരോ കണികയ്ക്കും പരമാവധി തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ബോധത്തിൻ്റെ പ്രതിരൂപമായിരിക്കുന്ന പ്രകൃതിയുടെ ധർമ്മമാണ്, പ്രകൃതിയുടെ ഒരു വിനോദമാണ് എന്നൊക്കെ വിളിക്കാം, എന്ത് വേണോ വിളിക്കാം. അപ്പോൾ അത്തരത്തിലൊരു വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഒരുവന് കർമ്മത്തിൻ്റെ ബലം ആവശ്യം. ആ കർമ്മത്തിൻ്റെ ബലം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പര സ്നേഹം കൊണ്ടും പരസ്പര ആശ്രയത്വം കൊണ്ടും സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടും അവരോടുള്ള അനുഭൂതി കൊണ്ടും അനുകമ്പ കൊണ്ടും, ക്ഷമിക്കണം, അനുകമ്പ കൊണ്ടും അവരോടുള്ള സേവന പ്രവർത്തനങ്ങൾ കൂടെയാണ്. Hands that work are holier than lips that pray എന്ന് കണ്ടോ ഇംഗ്ലീഷിൽ പറഞ്ഞൊരു സാറ് കേട്ട് കാണും, ഞാനും കേട്ടിട്ടുണ്ട്, ഓർമ്മിക്കില്ല. എന്ന് പറഞ്ഞതുപോലെ സേവാ പ്രവർത്തനങ്ങൾ എപ്പോഴും നമ്മുടെ സാധനയെ ബലപ്പെടുത്തും. ഭാരതീയ സംസ്കാരത്തെ സംബന്ധിച്ചെടുത്തു കഴിഞ്ഞാൽ സേവാപ്രവർത്തനത്തിന് വലിയ ഊന്നൽ കൊടുത്തിട്ടില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആർഷ സാഹിത്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുവൻ്റെ വ്യക്തിപരമായിരിക്കുന്ന ഒറ്റപ്പെട്ട സാധന എന്നുള്ളതിനാണ് ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ആ സാധനയെ ഊർജിതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക, അതിന് പലപ്പോഴും സമൂഹത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുക, പറ്റുമെങ്കിൽ കാട്ടിൽ പോയി നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. ശ്രീരാമകൃഷ്ണദേവൻ പോലും ഏകാന്തത്തിലുള്ള സന്യാസത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നതായിട്ട് കാണാം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടി. അപ്പോൾ ഇങ്ങനെ ഒരു സന്യാസ രീതിയാണ് സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി ഉണ്ടായിരുന്നതെന്നും ഭക്തിമാർഗം സാധാരണക്കാരുടെ ഇടയിൽ, ഗൃഹസ്ഥന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും നിലനിൽക്കെ തന്നെയും സേവാപ്രവർത്തനങ്ങൾക്ക് വലിയ മുൻതൂക്കം കൊടുത്തിരുന്നില്ല. എന്നാൽ യൂറോപ്യന്മാരുടെ ഭരണം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിലുള്ള കഷ്ടപ്പാടുകളെ മനുഷ്യൻ തിരിച്ചറിയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ കഷ്ടപ്പാടുകളുണ്ട് എന്ന് തിരിച്ചറിയാൻ തുടങ്ങി. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ചരിത്രപരമായ കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ദുരാചാരങ്ങളെ സംബന്ധിച്ചായാലും ദാരിദ്ര്യത്തെ സംബന്ധിച്ചാലും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെ സംബന്ധിച്ചായാലും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊരു ധാരണ ഉണ്ടായി വന്നു. അതാദ്യമായിട്ട് ഭാരതത്തിൽ ഉണ്ടാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എൻ്റെ മനസ്സിലാക്കിയ ചിലപ്പോൾ തെറ്റായിരിക്കും, അങ്ങ് ക്ഷമിച്ചേച്ചാൽ മതി. അതിൻ്റെ പേര് ഈ പൊങ്കാലയിടാൻ വരരുത്. ആ സ്വാമി വിവേകാനന്ദനാണ്. അദ്ദേഹമാണ് ഈ നാരായണ സേവ എന്ന് പറയുന്ന ഒരു അന്നദാന പ്രവർത്തനം ആരംഭിച്ചു വെച്ചത്.
അദ്ദേഹം സമൂഹത്തിലുള്ള ആൾക്കാരെ നോക്കുന്നതാണ്, അവരെ ശ്രദ്ധിക്കുന്നത്, അവരെ പരിപാലിക്കുന്നതാണ് ഏറ്റവും വലിയ സേവ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭക്തിമാർഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സാധനയെക്കുറിച്ചോ മാത്രം ഊന്നൽ കൊടുക്കുന്ന ശ്രീരാമകൃഷ്ണൻ്റെ ശിഷ്യനാണ് വിവേകാനന്ദൻ എന്ന് നമ്മളിപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിച്ചോണം. അദ്ദേഹത്തിൻ്റെ ആ ശിഷ്യത്വത്തിലിരിക്കുമ്പോഴും ഈ മനുഷ്യസേവയ്ക്ക് ഉണ്ടായിരുന്ന പ്രാധാന്യം എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഗുരുക്കന്മാർ പറയുന്നത് തന്നെ ഡിക്റ്റമായിട്ട് ശിഷ്യന്മാർ പറയുക എന്ന് പറയുന്നത് മഠാധിപതികളുടെ പരമ്പരയിലുള്ള വിഷയമാണ്. ഒരു മഠാധിപതിയുടെ ജോലി എന്താണ്, മഠാധിപതിയുടെ ചിന്ത എന്താണ്, അത് തന്നെ അടുത്ത ആളും ചെയ്യേണ്ടി വരും. മഠമൊന്നും ഇല്ലാത്തടത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുക? ഓരോരുത്തരും ദാർശനികന്മാരായിരിക്കും. ഓരോ ആൾക്കാർക്ക് ശേഷം വരുന്ന ആൾക്കാരും അവരവരുടേതായ ദർശനങ്ങൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വയ്ക്കുന്നവരായിരിക്കും. അത്രയ്ക്ക് സമ്പുഷ്ടമാണ് ഭാരതീയ ദർശന സാഹിത്യം, അല്ലെങ്കിൽ ദർശനത്തിൻ്റെതായ വഴി. അപ്പോൾ ആ ദർശനങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞത് മാത്രമാണ് സ്വാമി വിവേകാനന്ദൻ ചെയ്യേണ്ടത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ ആരും ചെയ്യില്ല. അവർക്ക് അവരുടേതായൊരു പിന്നെ ഇൻഡിവിജ്വാലിറ്റി ഉള്ളതുകൊണ്ട് സ്വന്തമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ അവരുടെ രാമകൃഷ്ണ മിഷനായിട്ട് തന്നെ സ്ഥാപിക്കുന്നെങ്കിൽ പോലും അതിൻ്റെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്ന സേവനമായിരുന്നു. ഒരു ഹിന്ദു മിഷണറി പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ വിഭാവനം ചെയ്തത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കും. സാറിന് ചരിത്രം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും അങ്ങനെ ഒരു സേവന പ്രവർത്തനം അദ്ദേഹം ആരംഭിച്ചപ്പോൾ അതിന് സാമൂഹ്യപരമായ പിന്നെ ചില സാധ്യതകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ സാമൂഹ്യമായിരിക്കുന്ന ചില കാരണങ്ങളുണ്ടായിരുന്നു, അതിനതിൻ്റേതായ സാമൂഹിക പ്രസക്തി ഉണ്ടായിരുന്നു. അത് വേറെ കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആത്മീയമായിട്ടുള്ള അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഒരുപക്ഷെ വിവേകാനന്ദ സാഹിത്യങ്ങളിലൊന്നും സംസാരിച്ച് കാണുന്നില്ല. അപ്പം അദ്ദേഹത്തിന് അറിയാവുന്നതൊക്കെ സംസാരിച്ച് വയ്ക്കണമെന്നൊരു നിയമവുമില്ല. പല ദാർശനികന്മാരും അവർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരുന്നവരല്ല. ഇപ്പം നമ്മൾ പരിചയപ്പെടുന്ന പലരും അവർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളും കൂടെ പറയാൻ നിർബന്ധിതരാവുകയും അതുകൊണ്ട് വല്ലതൊക്കെ വിളിച്ച് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. Fools speak because they have to speak something and wise men speak because they have something to speak എന്ന് പറയുന്നവർ. അപ്പം അത്തരത്തിൽ അദ്ദേഹം പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഇത് മനസ്സിലാക്കിയിരുന്നില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം അത് മനസ്സിലാക്കിയിരുന്നു എന്നാണ് കാണാൻ. അദ്ദേഹം അമേരിക്കയിൽ പോയി ആദ്യമായിട്ട് അദ്ദേഹത്തെ വാഗണിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്ന അദ്ദേഹത്തെ സിസ്റ്റർ നിവേദിത വിളിച്ചുകൊണ്ട് പോയി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തുമ്പോൾ ആ മെത്തയിൽ കിടക്കാൻ അദ്ദേഹത്തിന് വലിയ വിഷമമായിരുന്നു. അദ്ദേഹം ഇറങ്ങി താഴെ കിടന്നു. കാരണം എത്രയോ ഭാരതീയർ കഷ്ടപ്പെടുന്നു, ഈ സമയത്ത് ഞാനെങ്ങനെ മെത്തയിൽ കിടക്കും എന്ന് വിചാരിച്ചു എന്നാണ് വായിച്ച് കേട്ടിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ഉള്ള ആധ്യാത്മിക ഗുരുക്കന്മാർ നേരെ തിരിച്ചാണ് എന്നാൽ പോലും. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ്, ലോങ് സ്റ്റാൻഡിങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചത്, ഒരു വ്യക്തിമുദ്ര പതിക്കാൻ സാധിച്ചത്. ഇന്നും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭാരതീയ ദർശനങ്ങളുടെ പേരിൽ കപ്പൽ കയറാൻ ആളുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത് അല്ലെങ്കിൽ സാവകാശം കൊടുക്കുന്നത് ആ പോയ പോക്കിൻ്റെ നിഴലാണ്. അപ്പോൾ അതിലാണ് ആദ്യമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സേവാ പ്രവർത്തനത്തിനുള്ള പ്രാധാന്യം കൊടുത്തു വരുന്നത്. അപ്പോൾ നാരായണ സേവയാണ് അവിടെ തുടങ്ങിയെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അവർക്കൊരു വാടകയ്ക്കെടുത്തൊരു കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ നിന്ന് വരാഹനഗർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെയുള്ളൊരു കെട്ടിടത്തിൽ നിന്ന് അവർക്ക് തന്നെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ് സ്വാമി വിവേകാനന്ദൻ കൽക്കട്ടയിലുള്ളപ്പോൾ. അവരിൽ ഒരാൾ മാത്രം ഭക്ഷ്യയാചിക്കാൻ പോകുന്ന ആൾ മാത്രം കൊണ്ടുകൊടുക്കുകയും അല്ലാത്തവരെല്ലാം നഗ്നരായി നടക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒന്നും കൂടെ മനസ്സിലാക്കിക്കോണം, അത്രയ്ക്ക് ദാരിദ്ര്യം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വിക്ടോറിയ മെമ്മോറിയലിൻ്റെ മുമ്പിൽ തലകറങ്ങി വീഴുന്ന ഒരു അനുഭവത്തെക്കുറിച്ചും രേഖപ്പെടുത്തി കാണുന്നുണ്ട്, വിശപ്പ് കൊണ്ട്. അപ്പം അദ്ദേഹം മനസ്സിലാക്കി വിശപ്പാണ് ആദ്യം മാറ്റേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ആ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ആളുകൾക്ക് വിശപ്പടക്കാനുള്ള പരിപാടികൾ അവിടെ ആരംഭിച്ചു. അങ്ങനെ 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 പടിപ്പടിയായി ഈ വിപുലമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയും ഒക്കെ ആരംഭിച്ചു. അങ്ങനെയാണിത് നടക്കുന്നത്. പിന്നെ അവർ പതുക്കെ ആരോഗ്യരംഗത്തേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. ഇപ്പോൾ അനവധി ആശ്രമങ്ങളും പിന്നെ ആശുപത്രികളും ഒക്കെ തിരുവനന്തപുരത്ത് തന്നെയും ഏറ്റവും പഴക്കമുള്ള ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സേവാ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങി. അത് സേവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കുട്ടികളെ സിസ്റ്റർ നിവേദിത ആരംഭിച്ച ശാരദാമഠം, ശാരദാ മിഷൻ പ്രത്യേകിച്ച് വനിതകൾക്ക് വേണ്ടി ആരംഭിച്ചു. ആ ശാരദാ മിഷനിൽ ഒട്ടനവധി ആൾക്കാർ സേവന തൽപരരായിട്ട് അതിൽ സംഘടിച്ചു. അവർക്കൊക്കെ പലരും പാരാമെഡിക്കൽ സ്റ്റാഫിനൊക്കെയുള്ള ട്രെയിനിങ്ങും മറ്റും നേടിക്കൊണ്ട് അവർ ആതുര സേവനത്തിലേക്ക് അവർ പോയി. അപ്പോൾ ഇത് രണ്ടും അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളായി മാറി. വിദ്യാഭ്യാസം ഒരു വർഷത്തുണ്ടായിരിക്കും, പക്ഷേ എത്രമാത്രം സമ്പുഷ്ടമാണ് അവരുടെ വിദ്യാഭ്യാസ പരിപാടികൾ എന്നതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയുമില്ല.
അപ്പോൾ ഇതാണ് സേവാ പ്രവർത്തനത്തിലുള്ള പ്രത്യേകത. ഇതെന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താത്വികമായ വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാമൂഹ്യമായ വശം നമ്മളിപ്പോൾ കണ്ടു. താത്വികമായ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവൻ്റെ കർമ്മം സമ്പുഷ്ടമാക്കുക എന്നുള്ളതാണ്. അവൻ സേവാപ്രവർത്തനങ്ങളിലൂടെ അവൻ പുറത്തു നിന്ന് കർമ്മം സ്വീകരിച്ചുകൊണ്ടിരിക്കുക, സത്കർമ്മങ്ങളെ ഉണ്ടാക്കുക, പുണ്യകർമ്മങ്ങളെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും വിളിക്കുന്ന മെറിറ്റ്സ് എന്ന് വിളിക്കുന്ന ഒരു പോസിറ്റീവ് കർമ്മങ്ങളെ നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ പോസിറ്റീവ് കർമ്മങ്ങൾ സൃഷ്ടിക്കുന്നതിന് എപ്പോഴും ഈ സേവാപ്രവർത്തനങ്ങളിലൂടെ മനുഷ്യൻ മറ്റുള്ളവരെ സഹായിച്ച് ആ പ്രവർത്തനങ്ങളിലൂടെ ആ പുണ്യകർമ്മം നേടി പുണ്യകർമ്മത്തിലൂടെ അവരുടെ സാധനയെ ബലപ്പെടുത്തുകയും ആ സാധന ഫലവത്തായി കൊണ്ടു നടക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ആദ്യമായിട്ട്. ഇനി ഇതിൻ്റെ സ്പിരിച്വൽ ഡെപ്തിലേക്കൂടെ പോകാനുണ്ട്. സ്പിരിച്വൽ വശം എന്ന് പറയുന്നത്, ഒരുവൻ ഒരു സേവാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ അവനിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ആ സേവനം സ്വീകരിക്കുന്നവരിലേക്ക് പോകുന്നു എന്നുള്ള ഒരു നഗ്ന സത്യമാണ്. ഇത് പലർക്കും അറിഞ്ഞുകൂടാ, അഥവാ അറിയാമെങ്കിൽ തന്നെ അറിഞ്ഞുകൂടാത്ത മട്ടിൽ നടക്കുന്നു. അത്രയേ ഉള്ളൂ. സേവനം സ്വീകരിക്കുന്നവൻ ആരാണോ സേവനം നൽകുന്നത് ആ സേവനം നൽകുന്നയാളിൽ നിന്ന് കർമ്മം സ്വീകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കർമ്മ നിയമമാണ്, ലോകത്തെ കർമ്മ നിയമമാണ്. കാശ് കറങ്ങിക്കൊണ്ടിരിക്കുന്നു സമൂഹത്തിൽ എന്ന് പറയുന്നത് പോലെ ഒരു സേവാപ്രവർത്തനം ചെയ്യുമ്പോൾ സേവാപ്രവർത്തനത്തിലൂടെ സേവനം സ്വീകരിക്കുന്നവൻ സേവനം ചെയ്യുന്നവൻ്റെ, അതായത് സേവകൻ്റെ കർമ്മത്തെ സ്വീകരിക്കുന്നുണ്ട്. ഒരു ഭിക്ഷ നൽകുമ്പോൾ ഭിക്ഷാടനം ചെയ്യുന്ന ഒരാൾ, ഭിക്ഷ സ്വീകരിക്കുന്ന ആൾ, ആരാണ് ഭിക്ഷ നൽകുന്നത് അവരിൽ നിന്ന് കർമ്മത്തെ സ്വീകരിക്കുന്നു. ഇതൊരു അലിഖിത നിയമമാണ്. ഇതിനെക്കുറിച്ച് അറിഞ്ഞിടാത്തതുകൊണ്ട് ഇത് നടന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മിക്കവാറും ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ തുടർന്നും ഭിക്ഷാടനത്തിൽ തന്നെ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം അതിൽ നിന്ന് മോചനം കിട്ടുന്നില്ല. സാമ്പത്തികമായിട്ട് അവർക്ക് സമ്പാദിക്കാൻ സാധിച്ചെങ്കിൽ പോലും അവർ കറങ്ങിത്തിരിഞ്ഞ് അവർ വീണ്ടും അതേ പ്രവൃത്തി തന്നെ തുടരുന്നതിന് കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കതിൽ തുടരാനുള്ള ഒരു കർമ്മത്തിൻ്റെ സാധ്യത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഈ ഭിക്ഷാടനം കൊണ്ട്. അപ്പം ഇതുകൊണ്ട് ഒരു സാധനാ പ്രവർത്തനത്തിൽ സാധനാ പദ്ധതി കൂടെ കടന്നു പോകുന്നതിന് ഒരു കർമ്മത്തിൻ്റെ ബലം ആവശ്യമുണ്ടെങ്കിൽ അത് സേവനത്തിലൂടെ തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വെറുതെ സാധന എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവർക്ക് കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ ബാറ്ററി ചാർജ് തീരും. അതുകൊണ്ട് അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ സാധനയോട് കൂടെ തന്നെ റീചാർജിങ്ങിന് വേണ്ടി അവർ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അവരത് ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ച് ആ ചാർജിനെ സാധനയിലൂടെ പുരോഗമിപ്പിച്ചുകൊണ്ടുമിരിക്കുക. ഇല്ലെങ്കിൽ ഒരു ചാർജ് തീരുന്നവരെയുള്ള ഓട്ടമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ആ സാധനയൊക്കെ അങ്ങ് തീരും, ഇടിച്ച് നിൽക്കും. കുറേ കഴിയുമ്പോൾ സാധനയിൽ ഗുണമില്ലാന്ന് തോന്നും, സാധനയിൽ വിശ്വാസമില്ലാന്ന് തോന്നും, ഗുരുവിൽ വിശ്വാസമില്ലാതാവും, അങ്ങനെ അങ്ങ് പോകും. നമ്മൾ ചെന്ന് ചേരുന്ന സങ്കേതങ്ങളിൽ സേവന പ്രവർത്തനത്തിനുള്ള എന്തെങ്കിലുമൊക്കെ സൗകര്യം ഉണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ശ്രദ്ധ വേണം. അത് ചെയ്യാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യുന്നതിന് വേണ്ട സൗകര്യമില്ലാതിരിക്കും. ഇങ്ങനെ പല രീതിയിൽ അതിൽ നിന്ന് മാറി നടക്കാനുള്ള ടെൻഡൻസികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രാഥമികമായി സേവാപ്രവർത്തനം വളരെ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. ശിവാനന്ദ പരമഹംസരുടെയും, ക്ഷമിക്കണം, സ്വാമി ശിവാനന്ദൻ്റെ, ഋഷികേശിലെ സ്വാമി ശിവാനന്ദൻ്റെ ഡിവൈൻ ലൈഫ് സൊസൈറ്റി ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം സെർവ് ആൻഡ് മെഡിറ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ സെർവ് എന്നൊരു വാക്ക് തന്നെ അദ്ദേഹം കൊടുത്തിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നു. കൃത്യമാണോ എന്ന് എനിക്കറിയില്ല. ആ സെർവ് എന്ന് കൊടുത്തിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഡോക്ടറായിരുന്നു. അദ്ദേഹം ഫാർ ഈസ്റ്റിലെവിടെയോ ഒരു ഡോക്ടറായിരുന്നു. സിംഗപ്പൂരിലാണോ മലേഷ്യയിലാണോ എന്ന് എനിക്കറിയില്ല. അവിടെ എവിടെയോ ഒരു ഡോക്ടറായിരുന്നു. അപ്പം ആ ഡോക്ടറായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ആ സേവന പ്രവർത്തനങ്ങൾ തുടരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ സേവാ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും വീണ്ടും പിന്നെ ആക്റ്റീവാകുകയും ആ സേവാ പ്രവർത്തനങ്ങൾ നിലനിർത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവിടെ സേവാപ്രവർത്തനത്തിന് പിന്നെ പ്രസക്തി ഉണ്ടായി. ധ്യാനം മാത്രമല്ല, യോഗ മാത്രമല്ല എന്നുള്ളത്. അപ്പോൾ പല സാധനങ്ങളിലും പല പിന്നെ ശിഷ്യന്മാരുടെ ഇടയിലും അത് നടക്കാതെ വരുമ്പോഴത്തേക്ക് അതൊക്കെ പ്രായേണ അത് കുറഞ്ഞു കുറഞ്ഞ് വന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ ആധുനിക ഗുരുക്കന്മാരിൽ ഓഷോ സേവനത്തിന് യാതൊരു പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞിരുന്നത്, നിങ്ങൾ ഒരാളെ സേവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തവകാശം എന്നാണ് അദ്ദേഹം ചോദിച്ചിരുന്നായിരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ അറിയാം മറ്റൊരാൾ സേവനം ഡിസർവ് ചെയ്യുന്നുണ്ടോ, നിങ്ങളെക്കാളും കുറഞ്ഞ ആളാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു ചാരിറ്റബിൾ ആക്ടിവിറ്റീസും ഇല്ലായിരുന്നു. അതൊന്നും ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, വെളിയിൽ 1 രൂപയ്ക്ക് കിട്ടുന്നൊരു സാധനം അദ്ദേഹത്തിൻ്റെ ക്യാൻറ്റീനിൽ 10 രൂപ കൊടുത്താലേ കിട്ടുള്ളൂ. കാരണം ക്വാളിറ്റി വ്യത്യാസമുണ്ട് എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ആളുകൾ അത്രയും ഡെഡിക്കേഷനോടുകൂടി ഉണ്ടാക്കുന്നതാണെന്നോ അതുകൊണ്ട് വ്യത്യാസമുണ്ടെന്നോ അതുകൊണ്ട് അത് കൂടുതലായിട്ട് കൊടുത്ത് തന്നെ വാങ്ങിക്കണം എന്നും ആവശ്യപ്പെട്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. പക്ഷെ ആ കാഴ്ചപ്പാടിൻ്റെ പിന്നെ അന്തസത്ത മനസ്സിലാക്കാതെയാണ് സേവനം ആവശ്യമില്ലെന്ന് പലരും ധരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരാളെ സേവിക്കാൻ പോകുമ്പോൾ അതിനൊരു ഈഗോ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ കാണുന്നുണ്ട്. നമ്മളെയൊക്കെ ചില പിന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ പല മുഖ്യധാരാ പ്രവർത്തനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അവർ കുറേയധികം പ്രവർത്തനങ്ങൾ ചെയ്യും. പ്രവർത്തനങ്ങൾ ഭയങ്കര കാടിളക്കിയ പ്രവർത്തനമായിരിക്കും. രാവിലെ മുതൽ തുടങ്ങും, 5 മണി തൊട്ട് സേവാ സാധന എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്നവരാണ്. അവരുടെ ഈഗോ എന്ന് പറയുന്ന അപാരമാണ്. പക്ഷേ ഇല്ല, അവരെന്തോന്നോ ലോകത്തെ മാറ്റിമറിക്കുന്നു എന്നുള്ളൊരു ധാരണ. അവരില്ലെങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷക്കാർ ജീവിക്കില്ല, അവർ ജീവിക്കില്ല, ഇവർ ജീവിക്കില്ല എന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടാകുന്നുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു അഹങ്കാരത്തോടുകൂടി സർവ് ചെയ്യാൻ പോയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ സെർവ് ചെയ്യാനുള്ളൊരു അവകാശം, ഒരു അവസരം കിട്ടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിനയാന്വിതരായിട്ട് നമ്മൾ സേവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. എന്നാൽ ഇത് പലപ്പോഴും ഈ ഇത്തരം വാക്കുകളെ തന്നെ, സാർ ഉദ്ധരിച്ച വാക്കുകളെ തന്നെ വളരെയധികം ദുരുപയോഗപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആശുപത്രിയിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തി അവിടെയുള്ള ശുചീകരണ തൊഴിലാളികളിലെല്ലാം ജോലി ഇല്ലാതാക്കുക, അവിടെ പോയി കിടന്ന് കാടിളക്കി പ്രവർത്തനം നടത്തുക. മാസത്തിൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ പോയി അപ്പോഴേ അവിടെ അപ്പം പിന്നെ എന്തായാലും ഇവർ വരുമല്ലോ എന്ന് വിചാരിച്ച് അവിടെയുള്ള ജോലിക്കാർ കഴുകാതിട്ടേക്കും. ഇവിടെയുള്ളവർ ഈ ജയകുമാർ സാറൊക്കെ എൻ്റെ ചാമ്പ്യന്മാരായിരുന്നു. ആ ചൂല് പിടിച്ച കൈകൾ നമുക്കിപ്പോഴും കാണാം. അപ്പോൾ ഒക്കെ വലിയ ചാമ്പ്യന്മാരായിരുന്നു ഇവരെല്ലാം. ആശുപത്രി പ്രവർത്തനം അങ്ങനെയൊക്കെയുള്ള പല പരിപാടി കാടിളക്കിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ജ്ഞാനമാർഗത്തിൽ. ഇതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. മനസ്സിലായില്ലേ? തുടക്കം എപ്പോഴും സേവാപ്രവർത്തനത്തിലായിരിക്കണം. അതൊരു എലിമെൻ്ററി സ്റ്റേറ്റാണ്, സാധനയുടെ എലിമെൻ്ററി സ്റ്റേറ്റാണ്. നമുക്ക് സേവാപ്രവർത്തനം ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമല്ല, നമ്മളാൽ കഴിയുന്ന പരമാവധി മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട്. ആ ഡിസിപ്പേഷൻ ഓഫ് കാർമിക് ഡെപ്റ്റാണ്. അതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. ആ തീർത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വ്യഗ്രതയാണ്. നമ്മുടെ കയ്യിലൊരു കൊതു വന്നു കഴിഞ്ഞാൽ ഓട്ടിക്കുന്നു അല്ലെങ്കിൽ ഈച്ച ഓട്ടിക്കുന്നു എന്ന് പറയുന്ന ആ വ്യഗ്രതയോടുകൂടി തന്നെ നമ്മൾ സേവാപ്രവർത്തനത്തിൽ മുഴുകുകയും നമ്മുടെ കർമ്മങ്ങളെ ഉന്മൂലനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളെന്താ പറഞ്ഞിരുന്നത്?
സേവാപ്രവർത്തനം.
ഇതേപോലെ സാധനയ്ക്കും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ ഈ സംസാരത്തിന് തടസ്സം ഉണ്ടാകുന്ന പോലെ സാധനയ്ക്കും തടസ്സം വന്നുകൊണ്ടിരിക്കും. അത് പ്രകൃതിയുടെ മായയാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കസേരകളി എല്ലാം നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എന്തെല്ലാം വിനോദങ്ങളിലാണ് ജനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നതെന്നത്. നേരത്തെ കാലത്തെ വരരുത്, താമസിച്ച് വരണം, എന്നിട്ട് കസേര കളിച്ചോണം. ഒരു ബെല്ലും കൂടെ എടുത്ത് വെച്ചാൽ എനിക്ക് കേട്ടാ എടുക്കാൻ വേണ്ടി കറക്കി എടുക്കുമ്പോൾ ആളുകൾ ഓടി വന്ന് ഇപ്പുറത്തേക്ക്. അപ്പോൾ നമ്മളെന്താ പറയുന്നത്?
സേവാപ്രവർത്തനങ്ങൾ.
ആ, അതാണെന്ന് എനിക്കറിയാം. അതല്ല, അതിലെന്തോന്ന് പറഞ്ഞിട്ടിരുന്നു.
അത് സാധന ശരിയാവണം, സാധനയെ തടസ്സമില്ല.
തുടക്കം സേവാപ്രവർത്തനത്തിലായിരിക്കണം. സേവാപ്രവർത്തനത്തിലിരിക്കുന്ന ഇത് തുടക്കമാണ്. അതൊക്കെ നിങ്ങൾ ജൂനിയേഴ്സ്, ഞങ്ങൾ കൂടിയ ആൾക്കാരാണ്, സേവനമൊന്നും വേണ്ട എന്ന് വിചാരിക്കരുത്. സേവനം എല്ലാ സമയത്തും അവരവർക്ക് പറ്റുന്ന സേവാപ്രവർത്തനങ്ങൾ കണ്ടുപിടിച്ച് ചാടി വീഴുക എന്നുള്ളതാണ്. അതിന് അതിൻ്റേതായ ഗുണമുണ്ടാവും തീർച്ചയായിട്ടും. ആതുര സേവനം, ആളുകളുടെ രോഗങ്ങളിൽ ഇടപെടുക. പണ്ടൊക്കെ പിന്നെ ഇപ്പോൾ പാലിയേറ്റീവ് കെയർ മറ്റേ അതൊക്കെ പറഞ്ഞ ഒരുപാട് സൗകര്യങ്ങൾ ഗവൺമെൻറ്, സർക്കാരും വോളണ്ടറി ഓർഗനൈസേഷൻ ഉണ്ട്. പണ്ടങ്ങനെയല്ല. പണ്ട് പിന്നെ ആശുപത്രി കിടക്കുന്നവരെ കാണാൻ പോകുന്നതും കണ്ട് അവർക്ക് വേണ്ടി കത്തെഴുതി കൊടുക്കുക എന്നൊക്കെ പറയുന്ന ജോലി ഉണ്ടായിരുന്നു പണ്ട്. അത് നല്ലൊരു പ്രവർത്തനമായിരുന്നു. ചില മഹിളാ പ്രവർത്തകർ അത്തരം ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. അവർക്കൊരു സമാധാനം. അവിടെ ചെന്ന് എഴുതുന്ന പ്രാർത്ഥനയും നിലവിളിയൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്. അതവർക്ക് ഉപദ്രവമാവുകയുള്ളൂ. ഒരിക്കലും സന്തോഷമായിട്ട് കിടക്കുന്നവരെ ചെന്ന് കിടന്ന് പ്രാർത്ഥനയുടെ പേരിൽ വിളിക്കില്ല. അവർക്ക് ദൈവത്തിനെ കുറച്ചുകൂടെ ചീത്ത കേൾപ്പിക്കാൻ പറ്റുള്ളൂ. ഇത്രയും നാൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തതാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ന് പറയും. അതല്ല അവിടെ ഉദ്ദേശിച്ചത്. അത് സേവാപ്രവർത്തനമല്ല. അതല്ല പറഞ്ഞത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് സ്വസ്ഥത കൊടുക്കുക, ഒറ്റപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ജപ്പാനിലൊക്കെ ഇപ്പോൾ മാറി വരുന്നു. പക്ഷെ പൊതുവെ പിള്ളേരെ അമ്മമാരെ അച്ഛനമ്മമാരെ നോക്കാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാർ പിള്ളേരെ നോക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അത്തരം സേവാപ്രവർത്തനങ്ങളാണ് അവിടെയുള്ള ഒരു ഹൈലൈറ്റ് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് സേവാപ്രവർത്തനങ്ങളിലൊക്കെ സാധ്യതകളുള്ളത്. ഇപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ഒരു സാമൂഹ്യമായിട്ടൊരു പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകുന്നതിന് ഒരുപാട് തര പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ സംഘത്തിനാണ് ബലം എന്ന് പറഞ്ഞ പോലെ സംഘടിതമായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അതിനതിൻ്റേതായൊരു ബുദ്ധിമുട്ട് വരും. സാറിപ്പോൾ ഒറ്റയ്ക്ക് ഒരു കുട്ടിയുടെ പഠനം ഏറ്റെടുക്കുകയാണെങ്കിൽ കുട്ടി കുറച്ച് പ്രായമായി കഴിയുമ്പോൾ കുട്ടി എന്തെങ്കിലും നേരെ തിരിച്ചു വിളിച്ച് പറയുകയോ സാറിനെ അകത്താക്കുകയോ ചെയ്യാം, സ്വാഭാവികം.
ശരി.
ഇപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. കാരണം എന്തുദ്ദേശിച്ചിട്ടാണ് അവർക്ക് പഠിക്കാൻ സാമ്പത്തിക സഹായം കൊടുത്തത് എന്നുള്ള കാര്യം സമൂഹം കൂടെ ചോദിച്ചു. അപ്പം ഇതൊക്കെ കൊണ്ട് പലപ്പോഴും വ്യക്തിപരമായ, അല്ലെങ്കിൽ സാറൊരു പിന്നെ ഫോർഡോ പിന്നെ റോക്ക്ഫെല്ലറൊക്കെ ആയിരിക്കണം, എന്നാൽ പിന്നെ നോട്ടമില്ല. ഒരുപാട് പേർക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇത് അറിയാതെ പോകാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ അല്ലെങ്കിൽ വൈയക്തികമായിട്ടുള്ള സേവാപ്രവർത്തനങ്ങൾക്ക് പരിമിതികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സാമൂഹ്യമായിട്ട് ഒട്ടനവധി NGOകളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇതിനൊക്കെ സ്പിരിറ്റാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ആ സാധനയുടെ ബലത്തിനാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അത് ആവശ്യമാണെന്നും ഉള്ള ന്യായം അവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അതൊരു പരിധിവരെ സ്വാർത്ഥതയുമാണ്. സാധനയുടെ ബലത്തിന് വേണ്ടി സേവാപ്രവർത്തനം ചെയ്യുമ്പോൾ അതിൽ സ്വാർത്ഥതയുണ്ട്. സാധന തന്നെ സ്വാർത്ഥതയുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല. അപ്പോൾ ഗൗതമബുദ്ധൻ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു, ദുഃഖങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളെ ദുഃഖത്തിൽ നിന്ന് മാറ്റാം എന്ന് പറയുമ്പോൾ ഞാൻ ദുഃഖത്തിൽ നിന്ന് മാറി എന്നുള്ളൊരു ബോധം അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ഇത് തലനാരിഴ കീറി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ തന്നെയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു സൊല്യൂഷനിൽ എത്തിച്ചേരാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ പോകാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ സേവാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും സാധനയുടെ ബലം കൊടുക്കുന്നതിനുള്ള സംവിധാനം, അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞു വല്ല വിധേന ഇത് നിർത്തുന്നു.